എല്ലാവർക്കും ഞങ്ങളുടെ ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ തയ്യാറാക്കാൻ പോകുന്നത് ഗോതമ്പ് വെച്ച് നല്ല സോഫ്റ്റായിട്ടുള്ള നേർത്ത ഇലയടയാണ്. ഇതെങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നോക്കാം. പ്രത്യേകമായിട്ട് പറയാം, ഇത് എൻ്റെ ഹസ്ബൻഡാണിന്ന് തയ്യാറാക്കുന്നത്. അപ്പം ഇതിനാവശ്യമായിട്ട് ഈ ഒരു പാത്രത്തിൽ 3 പാത്രം ഗോതമ്പ് പൊടി എടുക്കുന്നുണ്ട്. ഒരു പരന്ന പാത്രത്തിലോട്ടാണ് ഗോതമ്പ് പൊടി എടുത്തിട്ടുള്ളത്. അത് കുഴക്കാനുള്ള സൗകര്യത്തിന് വേണ്ടിയിട്ടാണ്. ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കുക. അതിനുശേഷം വെള്ളം ഇച്ചിരി ഇച്ചിരി ആയിട്ട് ഒഴിച്ചു കൊടുത്ത് നമ്മളത് മിക്സ് ചെയ്തെടുക്കണം. ആവശ്യത്തിന് വെള്ളം കുഴക്കുന്നതിനനുസരിച്ച് ചേർത്ത് കൊടുത്താൽ മതിയാവും. നമ്മൾ ഏകദേശം ചപ്പാത്തി മാവ് കുഴക്കുന്നത് പോലെ തന്നെയാണ് ഇത് കുഴക്കുന്നത്. പക്ഷേ ചപ്പാത്തി മാവിനേക്കാൾ കുറച്ചുകൂടി ലൂസായിട്ട് നമുക്ക് ഗോതമ്പ് മാവ് ഇലയടയ്ക്കായിട്ട് കിട്ടേണ്ടതുണ്ട്. എന്നാൽ മാത്രമേ നമുക്ക് നല്ല നേർത്ത രീതിയിൽ അത് പരത്തി കൊടുക്കാൻ പറ്റത്തുള്ളൂ. ഇനി ഈ ഗോതമ്പ് മാവ് നമുക്ക് ഇലയടയാക്കി മാറ്റാൻ വേണ്ടി ചെറിയ ചെറിയ ഉരുളകളാക്കി മാറ്റണം. അതിനുശേഷം വാഴയില നന്നായി വൃത്തിയാക്കിയെടുത്ത് ഇതിനകത്തോട്ടേക്ക് ആ മാവ് നല്ല നേർത്ത രീതിയിൽ പരത്തി കൊടുക്കേണ്ടതായിട്ടുണ്ട്. അതോടൊപ്പം തന്നെ നമുക്ക് ഇതിനാവശ്യമായിട്ടുള്ള തേങ്ങ ഞങ്ങൾ രണ്ട് രീതിയിൽ, ശർക്കരയും തേങ്ങയും അതുപോലെ പഞ്ചസാരയും തേങ്ങയും വെച്ച് രണ്ട് രീതിയിലാക്കിയെടുക്കുന്നുണ്ട്. അതിനായിട്ട് തേങ്ങ രണ്ട് ഭാഗമായി മാറ്റിയിട്ടുണ്ട്. ഒന്നിലേക്ക് പഞ്ചസാരയും അതുപോലെ ഒന്നിലേക്ക് നമ്മൾ വെല്ലം എന്ന് പറയും, വെല്ലം ശർക്കരയും കൂടി നമുക്ക് മിക്സ് ചെയ്ത് കൊടുക്കണം. നന്നായിട്ട് കുഴച്ച് കൊടുത്ത് നന്നായിട്ട് മിക്സ് ചെയ്യണം. അത് കടിക്കുന്ന രീതിയിലാവരുത് ശർക്കര. എന്നിട്ട് ഇലയിലേക്ക് നമ്മൾ നേർത്ത രീതിയിൽ ഗോതമ്പ് നന്നായിട്ട് പരത്തി കൊടുക്കണം. ഇത് സാധാരണ നമ്മളാക്കുമ്പോൾ നല്ല കട്ടിയിലായി പോകും. അപ്പോൾ അതിനേക്കാൾ നല്ല ടേസ്റ്റിൽ കിട്ടും ഈ നേർത്ത രീതിയിൽ നമ്മൾ ഗോതമ്പ് മാവ് പരത്തി കൊടുക്കുകയാണെങ്കിൽ. പരത്തുമ്പോൾ ഇച്ചിരി ബുദ്ധിമുട്ടുണ്ടെങ്കിൽ നമുക്കൊന്ന് വെള്ളം തൊട്ട് കൊടുത്ത് സൈഡെല്ലാം ഒന്ന് പരത്തി കൊടുക്കാൻ പറ്റും. അതിനുശേഷം നന്നായി നേർത്ത രീതിയിൽ പരത്തിയതിന് ശേഷം ആദ്യം തേങ്ങയും പഞ്ചസാരയും ചേർത്തിട്ടുള്ളതാണ് വെക്കുന്നത്. ഇത്രയും എടുത്ത മാവിൽ നമുക്കൊരു 10ഓളം ഇലയട ആക്കാൻ പറ്റുന്നുണ്ട്. അപ്പോൾ ആ രീതിയിൽ മാവ് എടുത്തു കഴിഞ്ഞാൽ നമുക്കൊരു 10 എണ്ണം വെച്ച് ഉണ്ടാക്കാൻ പറ്റും. ഈ രണ്ടാമത്തതിലേക്ക് നമ്മൾ ശർക്കരയും തേങ്ങയും ചേർത്തിട്ടുള്ളതാണ് വെക്കുന്നത്. ഇങ്ങനെ ഒരു 10 എണ്ണം നമ്മൾ ആക്കിയെടുക്കുന്നുണ്ട്. ഇനി ഇതുപോലെ ഇത് മടക്കണം. മടക്കിയിട്ട് ആ പാത്രത്തിലോട്ട് തന്നെ വെക്കുക. അതിനുശേഷം നമ്മൾ ഇഡ്ഡലിച്ചെമ്പ് സ്റ്റൗവിൻ്റെ മുകളിൽ വെച്ച് അതിനകത്തേക്ക് ആവശ്യത്തിന് വെള്ളം ഒഴിച്ചു കൊടുക്കുക. ഇത് വേവാൻ ആവശ്യത്തിനുള്ള വെള്ളം വേണം. അതിൻ്റെ മുകളിൽ തട്ട് വെച്ച് നമ്മൾ ഈ ഇലയുടെ തേച്ചും അതിനകത്തോട്ട് വെച്ച് അടച്ച് വെച്ച് ഒരു 15 മിനിറ്റ് ആയി ഇപ്പോൾ വേവുന്നത്. അപ്പോൾ എല്ലാം വെന്ത് വരണമെന്നില്ല. ഈ ഒരൊറ്റ നമുക്ക് ഇടയ്ക്കൊന്ന് നോക്കാം. ഒരു 15 മിനിറ്റ് കഴിഞ്ഞിട്ട് ഒന്ന് നോക്കിയാൽ പിന്നെ വേവാത്തതുണ്ടെങ്കിൽ ഒന്നും കൂടി വെച്ച് വേവിക്കേണ്ടതാണ്.
ഇപ്പോൾ ഇവിടെ അടിപൊളിയായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. അപ്പോൾ ഇതുപോലെ നല്ല സോഫ്റ്റായിട്ട് നമുക്ക് ആ ഇലയട കിട്ടും. ഇത് പഞ്ചസാരയും തേങ്ങയും വെച്ചിട്ടുള്ള ഇലയടയാണ്. ഇത് കണ്ടോ, നല്ല സോഫ്റ്റായിട്ടാണ് കിട്ടിയിട്ടുള്ളത്. എന്താ വെന്ത് കഴിഞ്ഞാൽ അപ്പുറം ചിലപ്പോൾ വേവാത്തത് നമുക്കിങ്ങനെ തുറന്ന് നോക്കുമ്പോൾ അവിടെ ഇല പറ്റി പിടിച്ചിരിക്കുന്നതായി കാണാം. നല്ല വെന്ത് നല്ല സുഖമായിട്ട് നമുക്കിപ്പം തുറന്ന് കിട്ടും. ഇപ്പോൾ രണ്ട് തരത്തിലുള്ള ഇലയടയും ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇപ്പം കഴിക്കാൻ എല്ലാവരും കഴിക്കുന്നതിന്റെ ഇടയ്ക്ക് വേറൊരാളും കൂടി എത്തിയിട്ട്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക.